പാലക്കാട് ഇരുചക്രവാഹനം മോഷ്ടിച്ച കേസിൽ രണ്ട് യുവാക്കൾ പിടിയിൽ. ഷൊർണൂരിൽ നിന്ന് ഇരുചക്രവാഹനം മോഷ്ടിച്ച കേസിൽ മലപ്പുറം സ്വദേശികളാണ് അറസ്റ്റിലായത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസിന്റെ അന്വേഷണം.
ഈ മാസം 8-ാം തീയതി പുലർച്ചെ ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷന് സമീപത്തെ ഒരു വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ആലത്തൂർ സ്വദേശി ശ്രീജിത്തിന്റെ ബൈക്കാണ് മുഹമ്മദ് ഷാമിൽ മോഷ്ടിച്ചത്. സംഭവത്തിൽ പരാതി ലഭിച്ച ഉടൻ ഷൊർണൂർ പോലീസ് കേസെടുത്ത് ഒട്ടും സമയം കളയാതെ ആരംഭിച്ച അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടാനായത്. സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ വാഹനം കുളപ്പുള്ളി ഭാഗത്തേക്ക് പോകുന്നതായി കണ്ടെത്തിയ ഷൊർണൂർ പോലീസ് തുടർന്ന് അങ്ങോട്ടുള്ള CCTV ക്യാമറകൾ പിന്തുടർന്ന് പരിശോധിച്ചു. ഷൊർണൂർ മുതൽ കരിപ്പൂർ വരെ ഏകദേശം 48 നിരീക്ഷണ ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ ശ്രമകരമായ അന്വേഷണത്തിനൊടുവിലാണ് മോഷ്ടിച്ച വാഹനവും മോഷ്ടാവിനെയും കണ്ടെത്താനായത്. വാഹനം മോഷ്ടിച്ചതാണെന്ന് അറിഞ്ഞുകൊണ്ട് തുച്ഛമായ വിലയ്ക്ക് വാങ്ങി ഫയാസ് മറ്റൊരു രജിസ്ട്രേഷൻ നമ്പർ ഘടിപ്പിച്ച് ഉപയോഗിച്ചു വരികയായിരുന്നു. ഇതിനിടെയാണ് ഫയാസും പോലീസിന്റെ പിടിയിലാകുന്നത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഷൊർണൂർ പോലീസ് ഇൻസ്പെക്ടർ V രവികുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിയത്. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.